കുടലെടുക്കും പതിനഞ്ചിന് അഞ്ചിന് കുടലെടുക്കും മുപ്പതിന് ഇതാവണം നാനൂറ്.
ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മൾ ഈ കാണുന്ന കൊഞ്ചിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മുടെ കൂട്ടുകാരോട് എനിക്ക് പറഞ്ഞു തരാനുണ്ട്. വീഡിയോ അവസാനം വരെ കാണുന്ന കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം ഒരുപാട് കൊഞ്ചിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ കട്ടിങ് അതുപോലെ ഇതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളും ഒന്നും തന്നെ നമ്മളിതുവരെ പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു മുപ്പത് കെ ജി കൊഞ്ചാണ്. ഇത്രയധികം കൊഞ്ചൊന്നും നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തില്ല. ഇവിടുത്തെ ഷെഡിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഒരു ഫംഗ്ഷന് വേണ്ടി കുറച്ച് കൂട്ടുകാർ ചേർന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇവിടെ ഇരിക്കുന്ന അമ്മച്ചിമാരുടെ കയ്യിൽ കട്ട് ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്.
കുടലെടുക്കാൻ നാനൂറ് കൊണ്ടാ ആ ഇരുന്നൂറ് കൊഞ്ചാണെങ്കിൽ ഇരുന്നൂറ് നാനൂറ് അപ്പോൾ കുടലെടുക്കുക.
അപ്പോൾ കൊഞ്ചിൻ്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ കൊഞ്ചിൻ്റെ പുറന്തോട് ഇളക്കി മാറ്റിയതിന് ശേഷമേ ഇതിൻ്റെ മുതുകിൻ്റെ സൈഡിലായിട്ട് ഒരു നൂല് പോലുള്ളൊരു സാധനമുണ്ട് കേട്ടോ. അത് തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടുകാർ അതിൻ്റെ മുതുകിൻ്റെ സൈഡിലായിട്ട് ചെറിയൊരു കീറൽ കൊടുത്തിട്ട് അതെടുത്ത് മാറ്റണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കൊച്ചു മക്കളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇത് അലർജിയും മറ്റ് വയറ്റിൽ നല്ല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധ്യത കൂടുതലാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ കൊഞ്ചിൻ്റെ മുതുക് സൈഡിലായിട്ട് ഒരു നൂല് പോലുള്ളൊരു സംഭവമുണ്ട്. അത് മസ്റ്റായിട്ട് നമ്മുടെ കൂട്ടുകാരൊക്കെ എടുത്തു മാറ്റുക. ക്ലീൻ ചെയ്യുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മുടെ ഈ ആക്ഷൻ കാണിച്ച അമ്മച്ചിയെ അയാൾ ഈ നൂലൊന്നും എടുത്ത് മാറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ കൊടുത്ത ആളുകളുമായിട്ട് ചെറിയൊരു സംസാരമായപ്പോൾ അമ്മച്ചിയുടെ റിയാക്ഷനാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ആ നൂല് മസ്റ്റായിട്ട് എടുത്ത് മാറ്റുക. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമേ ഈ കൊഞ്ച് പൊരിച്ചൊക്കെ കഴിക്കാനാണ് എനിക്കിഷ്ടം. നമ്മുടെ കൂട്ടുകാർക്ക് എങ്ങനെയാണ് കഴിക്കാൻ ഇഷ്ടമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇപ്പോൾ ഈ കൊഞ്ചിൻ്റെ വരവൊക്കെ വളരെ കുറവാണ്. സീസൺ അവസാന ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞ് ഇനി ഏകദേശം ഏറിപ്പോയി കഴിഞ്ഞാൽ സെപ്റ്റംബർ പതിനഞ്ച് അല്ലാന്നുണ്ടെങ്കിൽ മുപ്പത് വരെ ആയിരിക്കും. ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യുന്ന സമയം നമ്മുടെ കൂട്ടുകാരോട് പറഞ്ഞു തന്ന ഒരു കാര്യമാണ് ഈ മാക്സിമം സീസണിൻ്റെ ഈ ടൈമിലൊക്കെ കിട്ടുന്ന മീനൊക്കെ വാങ്ങിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ കച്ചവടക്കാരായ കൂട്ടുകാർക്കൊക്കെ ഇനിയും സീസൺ കഴിഞ്ഞാൽ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കൂടുതലായിട്ട് മീനൊന്നും കിട്ടത്തില്ല. അവരൊക്കെ ആശ്രയിക്കുന്നത് മറ്റ് കടപ്പുറങ്ങളായിരിക്കും. ഈ പതിനഞ്ചാം തീയതി സെപ്റ്റംബർ പതിനഞ്ച് ഇല്ലാന്നുണ്ടെങ്കിൽ മുപ്പതൊക്കെ ആകുമ്പോഴത്തേക്കും തീരെ, അതായത് വെളിയിൽ നിന്നുള്ള ആളുകളൊക്കെ അവരവരുടെ നാടുകളിലോട്ട് പോകും. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വിഴിഞ്ഞ വള്ളക്കാർ മാത്രമായിരിക്കും മീനൊക്കെ വിൽക്കുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോൾ മീനിൻ്റെ വരവും കുറയും, വിലയും കൂടും. ഇതൊക്കെ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കി വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് കൊഞ്ചടുപ്പിച്ചുണ്ടായിരുന്നു കേട്ടോ. എണ്ണത്തിൽ തന്നെ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കൊഞ്ചുണ്ടായിരുന്നു. മൂന്നാളുകളും ചേർന്നിട്ട് ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ എടുത്തിട്ടാണ് ഇത് ക്ലീൻ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ആ ക്ലീനിങ് എന്തിനാണെന്ന് പറഞ്ഞാൽ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് അവർ വന്നത്. അവരുടെ വീടുകളിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് ക്ലീൻ ചെയ്യാനുള്ള ഒരു സമയം കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കാരണമാണ് നമ്മുടെ വിഴിഞ്ഞത്തെ അമ്മച്ചിമാരുടെ കയ്യിൽ അവർ കൊടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം മെയിനായിട്ട് നമ്മുടെ കൂട്ടുകാരൊക്കെ ശ്രദ്ധിച്ചല്ലോ. അതായത് ഈ കൊഞ്ചിൻ്റെ മുതുക് സൈഡിലുള്ള ആ നൂലെന്നുള്ള ഒരു സംഭവം എടുത്ത് മാറ്റിയിട്ട് വേണം കൊഞ്ചെന്തെങ്കിലും നമ്മൾ ചെയ്ത് കഴിക്കാനായിട്ട്. കൊച്ചു പിള്ളേർക്കൊക്കെ കൂടുതൽ ഡേഞ്ചറായിട്ടുള്ള ഒരു കാര്യമാണ് ആ നൂലെന്നുള്ള, നമ്മളിവിടെ കുടലെന്നാണ് പറയുന്നത്. ആ സാധനമൊക്കെ വയറ്റിൽ പോയി കഴിഞ്ഞാൽ.